ഇന്ന് ഞാൻ കഴിച്ച സാധനങ്ങൾക്കുണ്ടല്ലോ കയ്യും കണക്കുമില്ല. അതുകൊണ്ട് ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഞെട്ടും. ഷൂട്ടുള്ള ദിവസമാണ്. രാവിലെ തന്നെ ഹോട്ടലിലെത്തി. ആദ്യം കുറച്ച് ഹെൽത്തി ആയിട്ട് വെജീസ് കഴിച്ചു. മില്ലറ്റ് ഉപ്പുമാവ്, ഇതിന്റെ കൂടെ പൂ പോലുള്ളൊരു ഇഡ്ഡലി വിത്ത് ചട്നി, ഒരു ഓംലേറ്റ്, ബ്രെഡ് ടോസ്റ്റ്, കുറച്ച് വെജീസ് കഴിച്ചു. മധുരം കണ്ടപ്പോൾ കഴിക്കാതിരിക്കാനേ തോന്നിയില്ല. അങ്ങനെ ടീ കേക്കും ഒന്ന് രണ്ട് സാധനങ്ങളും കഴിച്ചു. ഇനി അങ്ങോട്ട് എനിക്ക് ഒന്നും ഓർമ്മയില്ല ഗൈസ്. ടൈഗർ പ്രോൺസിൽ തുടങ്ങിയതാണ്, അത് കഴിച്ചു. പൂളേരിന്ന് വന്നപ്പോഴേക്ക് ഭയങ്കര ടയർഡായി പോയപ്പോൾ ഒരു പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചു. പിന്നെ പൊറോട്ട, നമ്മൾ ഉണ്ടാക്കിയ നാടൻ ചിക്കൻ കറി, അതിന്റെ കൂടെ മീൻ വറുത്തത് എല്ലാം കൂടെ കഴിച്ചപ്പോഴേക്ക് ഞാൻ ഒരു വിധമായി പോയി. അപ്പോഴേക്കും നമുക്ക് അടുത്ത ഷൂട്ടുള്ള സമയമായി. കാരണം ഇതെല്ലാം കൂടെ ഒരു ദിവസം കൊണ്ട് തീർക്കണം. അങ്ങനെ ഡ്രസ്സ് മാറ്റി വന്നപ്പോഴേക്കും സദ്യ റെഡി. ഒന്ന് രണ്ട് വിഭവങ്ങളല്ല, 10-25 വിഭവങ്ങൾ, അതിന്റെ കൂടെ മൂന്ന് കൂട്ടം പായസം. എനിക്കാണെന്നുണ്ടെങ്കിൽ പായസം ഇലയിൽ ഒഴിച്ചെന്നെ കഴിക്കണം. ഞാൻ നല്ല ആസ്വദിച്ച് കഴിച്ചപ്പോഴേക്ക് അടുത്ത ഷൂട്ടുള്ള സമയമായി. പൂളേരിയയിലേക്ക് പോയി രണ്ട് തരം പാസ്ത ഉണ്ടാക്കി, പിന്നെ നൂഡിൽസ് ഉണ്ടാക്കി. കഴിഞ്ഞ 2 മിനിറ്റ് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കും രാത്രിയായി. അപ്പോൾ ഡിന്നറിനുള്ള ടൈമായി. പിന്നെ നമ്മൾ ലസാനിയിൽ തുടങ്ങി. ഇത് നല്ല ചീസ് ഉണ്ടായിരുന്നു, അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അതിന്റെ കൂടെ കുറേ സൈഡ് ഉണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെയാണ് കഴിച്ചതെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല. പിന്നെ പുലാവ്, അതിന്റെ കൂടെ പനീർ കറി, കുറച്ച് ഉപ്പിലിട്ടത്. ഈ ഒരു ഐറ്റം പുതിയ സാധനമാണ്. ചട്നിയുടെ കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഒരു ഗ്ലാസ് വെള്ളം കൂടെ കുടിച്ചപ്പോണ്ടല്ലോ ഞാനങ്ങ് സമാധിയായി പോയി.